താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, സ്നേഹിതർ ദുഷിക്കുന്നോ, താങ്ങും കരങ്ങളുണ്ട് നിന്റെ ഹൃദയം തകരുമ്പോൾ, ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. ജീസസ് പ്രേയ്ഡ്. യേശു പ്രാർത്ഥിച്ചു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. Luke's Gospel chapter six verses twelve and thirteen. And it came to pass in those days that he went out into a mountain to pray and continued all night in prayer to God. ആ കാലത്ത് യേശു പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു. അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. And when it was day, Jesus called unto him his disciples, and of them he chose twelve, whom also he named apostles. Amen. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. ആത്മാവാൻ ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ആമേൻ. സഹോദരങ്ങളെ, ഈ ലോകത്തിൽ ഒരു പ്രാർത്ഥനയും ആവശ്യമില്ലാത്ത ഒരേ ഒരു വ്യക്തി നമ്മുടെ കർത്താവ് യേശു മാത്രമാണ്. എന്നാൽ എന്നാൽ യേശു പലപ്പോഴും പ്രാർത്ഥിച്ചതായി നാം കാണുന്നു. കുറിവാക്യം അപ്രകാരം നമ്മളെ ഉണർത്തിക്കുകയാണ്. യേശു പ്രാർത്ഥിക്കാനായി മലയിലേക്ക് കയറിപ്പോയി മുഴുപ്രാർത്ഥനയിലായിരുന്നു. ഇറങ്ങി വന്ന് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ജീവിതത്തിൽ അതിപ്രധാനമായ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള ഉത്തമ മാതൃകയാണ് പ്രാർത്ഥന തന്നെയായ കർത്താവ് കാണിച്ചു തന്നത്. യേശു രാത്രി മുഴുവനും പ്രാർത്ഥിച്ചപ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പുറത്തു വന്നു. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുൻപായി നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ചു, സാത്താനെ തോൽപ്പിച്ചു. തൻ്റെ ക്രൂശ് മരണത്തിന് മുൻപായി ഗത്സമനത്തോട്ടത്തിൽ ഒരു രാത്രി മുഴുവനും ഉറങ്ങാതെ കൃപയ്ക്കായി പിതാവിൻ്റെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ദൈവസന്നിധിയിൽ എത്ര പേർ മുട്ടുമടക്കും? പ്രതിസന്ധികളുടെ സമയങ്ങളിൽ രാത്രിയും പകലും ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കുമോ? പെനീന കുത്തുവാക്കുകളാൽ ഹന്നയെ നോവിച്ചപ്പോൾ ഹന്ന ദേവാലയത്തിലേക്ക് ഓടി യഹോവയുടെ മുൻപാകെ കരഞ്ഞു. ദൈവം ഹന്നായുടെ അപേക്ഷ കേൾക്കുകയും ചെയ്തു. വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗമാണ്, ഒരു സംഭവമാണ്. യേശു കടലിൽ കൂടി നടന്നു വരുന്നത് കണ്ടപ്പോൾ കടലിലേക്ക് എടുത്ത് ചാടിയ പത്രോസ് ആഴക്കടലിൻ്റെ നടുക്ക് വച്ച് കാറ്റും കോളും കണ്ടപ്പോൾ ഭയപ്പെട്ട് കരഞ്ഞു. പടകിൽ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസും മറ്റു ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. പത്രോസ് താണു പോകുന്നത് കണ്ട് അവർക്കൊന്നും അവന് കരം കൊടുപ്പാനോ രക്ഷിപ്പാനോ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തൻ്റെ മുൻപിൽ കരയുന്ന പത്രോസിന് നമ്മുടെ രക്ഷകനായ യേശു കരം കൊടുത്ത് കണ്ണുനീരിനെ തള്ളിക്കളയാതെ കുപ്പിയിൽ ശേഖരിക്കുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു. അതറിയാല്ലേ? യഹോവ യാക്കോബിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിന്റെ ഒന്ന്. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ഒരു സന്ദർഭത്തിൽ എന്നെ പിടിച്ചു നിർത്തിയ ഒരു തിരുവചന ഭാഗമാണ് ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റെ സ്വന്തം. സ്തോത്രം. ആ തിരുവചനമാണ് ഇപ്പോഴും എന്നെ കർത്താവിൻ്റെ കൈവെള്ളയിൽ സൂക്ഷിക്കുന്നത്. ദൈവം യാക്കോബിനെ സൃഷ്ടിക്കുകയും നിർമ്മിക്കുകയും ചെയ്തു എന്ന് യഹോവ പറയുന്നു. ദൈവം സൃഷ്ടിച്ച യാക്കോബിനെ എങ്ങനെയാണ് ദൈവം നിർമ്മിക്കുന്നത്? ഒരുപാട് കുതന്ത്രങ്ങൾ മെനഞ്ഞ ഉപായിയായിരുന്നു യാക്കോബ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? എന്നാൽ തൻ്റെ സ്വഭാവങ്ങളെയെല്ലാം യാക്കോബ് മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി. യാബോക്ക് കടവിൽ യാക്കോബിൻ്റെ ഏകാന്തവേളയിൽ ദൈവം യാക്കോബിനെ ഒന്നു ഉടച്ചു മാറ്റി പുതിയതായി നിർമ്മിച്ചു. ഏശാവ് നാനൂറ് ആളുകളുമായി യാക്കോബിനെ എതിരേൽപ്പാൻ വരുന്നുവെന്ന് കേട്ടപ്പോൾ യാക്കോബ് ഏറ്റവും ഭയപ്പെട്ടു. ആ ഒരു ചരിത്ര സംഭവം ഉൽപ്പത്തി മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ നമുക്ക് വ്യക്തമായി കാണാം. യാക്കോബ് തൻ്റെ പ്രയാസവേളയിൽ പ്രാർത്ഥിച്ചതായി നാം വായിക്കുന്നുണ്ട്. ഹോശേയ പ്രവാചകൻ യാക്കോബ് കരഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എവിടെയാണത്? ഹോശേയ പന്ത്രണ്ടിൻ്റെ നാലിലുണ്ട്. അവൻ ദൂതനോട് പൊരുതി ജയിച്ചു, അവൻ കരഞ്ഞു, അവനോട് അപേക്ഷിച്ചു. അവൻ ബഥേലിൽ വെച്ച് അവനെ കണ്ടെത്തി, അവിടെ വെച്ച് അവൻ നമ്മോട് സംസാരിച്ചു. യാക്കോബ്, അതായത് ഉപായി എന്ന അവൻ്റെ ചീത്തപ്പേര് മാറ്റി ഇസ്രായേൽ അഥവാ ദൈവത്തിൻ്റെ പ്രഭു എന്ന പേർ അവന് യഹോവ നൽകുന്നു. ജീവിതത്തിൽ ആരുമില്ലാത്ത ഏകാന്ത സമയങ്ങളിൽ നാം ദൈവസന്നിധിയിൽ കരയുമ്പോൾ ദൈവം ആ വിഷയത്തിൽ നിശ്ചയമായും ഇടപെടും, നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. എന്നോട് ചേർന്ന് ഒരാമേൻ പറയാമോ? ആമേൻ. ഒരാമേൻ കൂടെ പറയാം. ആമേൻ, ആമേൻ. സഹോദരങ്ങളെ, നമ്മളുടെ കഴിവ് കൊണ്ടോ നമ്മുടെ സമ്പത്ത് കൊണ്ടോ ഒന്നും നേടുവാൻ നമുക്ക് കഴിയില്ല. എന്നാൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കണ്ണീർ പൊഴിച്ചാൽ ദൈവകരം ആ കണ്ണീർ തുടയ്ക്കും. മരുഭൂമിയിൽ ഹാഗാറിന്റെ കുഞ്ഞിന്റെ നിലവിളി കർത്താവ് കേട്ടു. യാബേസ് എന്ന വ്യസനപുത്രന്റെ കണ്ണീര് ദൈവം കണ്ടു. അപ്പനും അമ്മയും സഹോദരന്മാരും ഉപേക്ഷിച്ച ദാവീദിന്റെ ഹൃദയം ദൈവം കണ്ടു. നമ്മുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും ദൈവം മറുപടി നൽകും. അതിനാൽ പൂർണ്ണമായി കർത്താവിൽ മാത്രം ആശ്രയിക്കാം. യെശയ്യാപ്രവാചകൻ ഇരുപത്തിയാറിന്റെ മൂന്നും നാലും വാക്യത്തിൽ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. വീണ്ടും ദൈവത്തിന്റെ വചനം യെശയ്യാ ഇരുപത്തിയഞ്ച് എട്ട്, അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്ന് കണ്ണുനീർ തുടയ്ക്കുകയും തന്റെ ജനത്തിന്റെ നിന്ദ സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. കർത്താവല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. പ്രത്യാശയോടെ ഈ തിരുവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കും യാക്കോബിനെ പോലെ സന്തോഷത്തോടെ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം ഓടിത്തീർക്കുവാൻ പൗലോസ് ഹൃദയത്തിൽ നിശ്ചയമെടുത്തതുപോലെ നമുക്കും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് തന്നെ സഞ്ചരിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ അവിടെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ അവിടെ ഞങ്ങളെ കാത്തു പരിപാലിച്ചതുകൊണ്ട് ആരോഗ്യത്തോടെ വീണ്ടും അവിടുത്തെ പ്രാകാരങ്ങൾ കടന്നു വരുവാൻ അവിടെ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വിശുദ്ധ ദിനത്തിൽ വിവിധ കൂട്ടായ്മകളിൽ അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗീയ മന്നയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഓരോ കൂട്ടായ്മയെ നയിക്കുന്ന ദൈവദാസന്മാരെ തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. ജനത്തിനാവശ്യമായ സ്വർഗീയ മന്ന നൽകി അവരെ ബലപ്പെടുത്തി മുന്നിൽ വച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നപ്പാ. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം, ആത്മീയ കൃപാവരങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഞങ്ങളുടെ തോട്ടങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സുകളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും അവിടുത്തെ തിരുസാന്നിധ്യം കൂടെ ഇരുന്ന് ഞങ്ങളെ മാനിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വിശേഷാൽ വരും ദിവസങ്ങളിൽ പരീക്ഷയ്ക്കായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും ഈ സമയത്ത് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അവരനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് നന്നായി ഗ്രഹിച്ച് ഭയം കൂടാതെ കറക്റ്റ് ആൻസർ എഴുതുവാൻ അവരുടെ ബുദ്ധിയെ അവിടുന്ന് പ്രകാശിപ്പിക്കുന്നതിനായി സ്തോത്രം. അവിടെ സ്വർഗീയ ജ്ഞാനത്താൽ അവിടുന്ന് അവരെ നയിക്കുന്നതിനായി നന്ദി പറയുന്നു. അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയും പ്രൊഫസേഴ്സിനെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർ പഠിക്കുന്ന സ്കൂളിനെയും കോളേജിനെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ പഠിക്കുന്ന സഹപാഠികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ മക്കളൊരനുഗ്രഹമായി അവരിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ കൃപ ചെയ്യണം. എല്ലാ അനർത്ഥങ്ങളും അസ്വസ്ഥങ്ങളും ശാരീരികമായ സാംക്രമിക രോഗങ്ങളിൽ നിന്നും മക്കളെ വിടുവിക്കണമേ. അവർ പരീക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശ്വാസികളെ എല്ലാവരെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് പ്രാർത്ഥിച്ചതുപോലെ ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ പുറകോട്ട് പോകാതെ അവിടുന്ന് പ്രാർത്ഥിച്ച് വിടുതലെടുത്തതുപോലെ നിന്റെ ഓരോ മക്കളും വിടുവിക്കപ്പെടട്ടെ. പ്രാർത്ഥന വീരന്മാരായി ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പ്രയാണം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം, വിടുതലും സന്തോഷവും അവിടുന്ന് അവർക്ക് കൊടുത്തിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഓരോരുത്തരും പാർക്കുന്ന ഭവനത്തിന് ചുറ്റും തിരുരക്തം മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടന്റെ കൂരമ്പുകളിൽ നിന്ന് ഞങ്ങളെ കവർ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി അവിടുന്ന് നൽകിയ എല്ലാ നന്മകൾക്കായി നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗൾഫ് രാജ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർണാടകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബീഹാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ വടക്കേന്ത്യയുടെ പല ഭാഗങ്ങളിൽ സത്യസുവിശേഷമായി നിൽക്കുന്ന ഓരോ വിശുദ്ധരെയും ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ വിശുദ്ധ ദിനത്തിനായി ഒരിക്കൽ കൂടി നന്ദി പറയുന്ന പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കാൽവരി മലമുകളിൽ കൊടും കാരിരും ആണികളിൽ, കാൽവരി മലമുകളിൽ കൊടും കാരിരും ആണികളിൽ, തിരുരക്തം ചൊരിഞ്ഞവനിൽ Thaangum Karangalundu. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.